Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജപ്പുര ഗവൺമെന്റ് ആശാഭവനിലെ അച്ഛനമ്മമാർക്കൊപ്പം മുകേഷ് ഏട്ടന്റെ പിറന്നാൾ ആഘോഷം. ഒട്ടേറെ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുത്ത ആഘോഷം വിപുലമായി നടന്നു. പിറന്നാൾ ആഘോഷത്തിന്റെ ഏറ്റവും വലിയ സർപ്രൈസുകളിലൊന്നായിരുന്നു മികച്ച പാചക വിദഗ്ധനും ഇൻഫ്ലുവൻസറും കൂടിയായ മിറാഷിന്റെ ലൈവ് സ്പെഷ്യൽ ബിരിയാണി കുക്കിംഗ്.
നമുക്ക് വേണ്ടി ബിരിയാണി വയ്ക്കാൻ വന്നത് ഒരു തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റ് ഓണറാണ്. അദ്ദേഹം പിന്നെ ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വന്നതാണ്, ബിരിയാണി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ
മുകേഷ് ചേട്ടനിക്ക് ഒരു കൂടെ കൂടാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്, അതെനിക്ക് നേടാൻ പറ്റി. പക്ഷേ ചങ്കാണ്.
നമ്മൾ കുറേ വർഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ 2-3 പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം പ്രമാണത്തുള്ളതുകൊണ്ട് വരാൻ പറ്റി. അത് തന്നെ വലിയ സന്തോഷം. കാരണം എല്ലാ പ്രാവശ്യം ഇവർ പറയും ആൾ വരാറില്ലല്ലോ വരാറില്ലല്ലോ. അപ്പോൾ ന്യൂ ഇയറിന് നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? എല്ലാ ന്യൂ ഇയറും ആക്ച്വലി ഇതിന് എഫേർട്ട് എടുക്കുന്നത് ഞാനല്ല, നമ്മുടെ എനിക്കൊരു ചെറിയ കുറേ നാളായിട്ടുള്ളതാണ് രജിസ്റ്റേർഡ് ഫാൻസ് അസോസിയേഷൻ.
ഒപ്പം മുഖ്യ അതിഥിയായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കൃഷ്ണപ്രസാദ് പങ്കെടുത്തു.
അവർ പിള്ളേരാണ് ഇതിനകത്ത് എഫേർട്ട്. ഞാൻ ഒരു വക പറയാറില്ല.
ഇതാണ് യഥാർത്ഥ ഒരു സൽപ്രവൃത്തി എന്ന് പറയുന്നത്. മുകേഷ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമുണ്ട്, എടുത്തു പറയേണ്ട കാര്യമില്ല. വർഷങ്ങളായിട്ട് എനിക്ക് അറിയാമെന്നുള്ള ആളുമാണ്. ഇന്ന് വരാൻ പറ്റിയത് ഭാഗ്യമാണ്.
പിറന്നാൾ ആഘോഷത്തിന് അച്ഛനമ്മമാർക്കൊപ്പം സമയം ചെലവഴിക്കുവാനായി എത്തിയ മുഖ്യ അതിഥികളായിരുന്നു മലയാളികളുടെ മനസ്സ് കീഴടക്കിയ പ്രാർത്ഥന കൃഷ്ണ, അശ്വതി ആരാധ്യ, ശരണ്യ ഷാനി.
എന്തായാലും ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, അല്ലെങ്കിൽ നാളെയാണ് ബർത്ത്ഡേ, എന്നാലും ഇന്നത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പാർട്ടാകാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം. Happy birthday to you.
First ടൈമാണ് ഇതുപോലത്തെ ഒരു പരിപാടിയുടെ ഭാഗമാകുന്നത്. മുകേഷ് ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വർഷമാണ് ഞങ്ങൾക്കിതിൽ ഭാഗമാകാൻ പറ്റിയത്. വളരെ സന്തോഷം and happy birthday advance.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, വേറെ ഒന്നുമല്ല. എനിക്കും ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് മുകേഷ് ചേട്ടൻ്റെ കൂടെ പിറന്നാൾ ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.